Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ മോർണിംഗ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്ന് ചായ വെക്കുക കേട്ടോ. ചായയല്ല, സോറി, കോഫി. അപ്പോൾ എനിക്ക് സാധാരണ ഉണ്ടല്ലോ നമ്മുടെ നോർമൽ കോഫി പൗഡർ ഉണ്ടല്ലോ, അതിടുമ്പോൾ എനിക്ക് മൊത്തത്തിൽ കൺഫ്യൂഷനാണേ. കാരണം ചിലപ്പോൾ കടുപ്പം കൂടുവോ അല്ലെങ്കിൽ കുറച്ചിട്ട് കഴിയുമ്പോഴത്തേക്കും കടുപ്പം കുറഞ്ഞു പോവോ എന്നൊക്കെയുള്ളൊരു ടെൻഷനാണ്. നമ്മൾ സാധാരണ നെസ്കഫേയൊക്കെ ആണെങ്കിൽ നമുക്ക് അത്രയും ഒരു പ്രയാസം ഉണ്ടാവില്ല. അപ്പോൾ സാധാരണ നമ്മുടെ എന്താ പറയുക നാച്ചുറലായിട്ടുള്ള കോഫി പൗഡർ ഉപയോഗിക്കുമ്പോൾ എനിക്ക് മൊത്തത്തിലൊരു ടെൻഷനാണ്. അപ്പം ഞാൻ ചില ദിവസങ്ങളിൽ ഞാൻ കോഫി എടുത്ത് കഴിയുമ്പോൾ ഇച്ചായൻ ചോദിക്കും, ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത്, ഒട്ടും പൗഡറില്ല, ഇതിനകത്ത് കോഫി പൗഡർ ചേർന്നിട്ടില്ല എന്ന് പറയും. ചിലപ്പം ഇച്ചിരി കൂടുതലിട്ട് കൊടുക്കും പറയും ഇത് ഭയങ്കര കടുപ്പമായെന്ന് പറയും. അപ്പോൾ എനിക്ക് മൊത്തത്തിൽ കൺഫ്യൂഷനാണ്. അപ്പോൾ എന്തായാലും രാവിലെ തണുപ്പൊക്കെ ആയതുകൊണ്ടൊരു കോഫി കുടിച്ചതിന് ശേഷം പിന്നെ ബാക്കി പണികളൊക്കെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇന്നലെ രാത്രിയിൽ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഒന്ന് അടുക്കി വെക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളത്തിന് നല്ല തണുപ്പാണ്. നമ്മുടെ കൈയൊക്കെ ഇങ്ങനെ ഫ്രീസായിട്ട് പോകും. പക്ഷെ എത്ര തണുപ്പാണേലും എത്ര വയ്യെങ്കിലും മാക്സിമം രാത്രിയിൽ തന്നെ പാത്രങ്ങളെല്ലാം കഴുകി കിച്ചൺ ക്ലീനാക്കി വെച്ചിട്ട് ഞാൻ കിടക്കുകയുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെയാകുമ്പോൾ നമുക്ക് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഒരു ടെൻഷനും ഉണ്ടാവത്തില്ല. ഇനി ഏതെങ്കിലും കാരണവശാലും നമ്മൾ കഴുകാതെയൊക്കെ പാത്രം ഇട്ടിരുന്നെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ, ഭയങ്കര മടിയാണ് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ നമുക്ക് അയ്യോ ഇത് കഴുകണമല്ലോ എന്നുള്ള ടെൻഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം രാത്രി തന്നെ എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ട് കിടക്കും. പിന്നെ രാവിലെ ആണെങ്കിലും രാത്രിയിലാണെങ്കിലും നമ്മൾ തന്നെ ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ രാവിലെ എഴുന്നേറ്റ് വന്ന് പാത്രമൊക്കെ മാറ്റി വെച്ചതിന് ശേഷം ഞാനിതുപോലെ കൗണ്ടർ ടോപ്പ് ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്യും കേട്ടോ. ഓൾറെഡി നമ്മൾ തലേദിവസം ക്ലീനാക്കി ഇടുന്നതാണ്. എന്നാലും എന്തെങ്കിലും പാറ്റയോ പല്ലിയോ ഒക്കെ നടന്ന് നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതും ഒന്ന് തുടച്ച് ക്ലീനാക്കി ഇടും. പിന്നെ ഇപ്പോൾ ഇന്നിപ്പോൾ രാവിലെ breakfast ഇന് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നില്ല കേട്ടോ. കാരണം ഇന്ന് മോന് സ്കൂൾ അവധിയാണ്. അപ്പോൾ ഞാനിങ്ങനെ മോളിൽ എന്തെങ്കിലും എന്തൊക്കെ സാധനങ്ങളായിരിക്കണേന്ന് നോക്കിയപ്പോൾ കുറച്ച് അവൽ കിട്ടി കേട്ടോ. അപ്പം ഇവിടെ നോർത്ത് ഇന്ത്യയിൽ അവൽ വെച്ചിട്ട് ഒരു പുലാവ് ഉണ്ടാക്കും. ആ ഒരു പുലാവ് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും അതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് കരുതി. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ പരീക്ഷിച്ചൊക്കെ നോക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസൊക്കെ ആകുമ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് ഈ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പുലാവ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ തന്നെ കഴിക്കണം കേട്ടോ. കാരണം ഇത് ഒരുപാട് നേരം ഒന്നും വെച്ചോണ്ടിരിക്കാൻ കൊള്ളില്ല. വെച്ചോണ്ടിരുന്ന് കഴിയുമ്പോഴത്തേക്ക് അവൽ അങ്ങ് ഹാർഡായി പോകും. അപ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റില്ല. സാധാരണ നമ്മൾ നാട്ടിൽ അവൽ കൊണ്ട് അവൽ നനച്ചതും അവലും പഴവും അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ ഇത് ഒരു ഫ്രൈഡ് റൈസ് പോലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുലാവെന്ന് തന്നെയാട്ടോ ഇവർ പറയുന്നത്, പോഹ പുലാവ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ അവലെടുത്തിട്ട് നന്നായിട്ടൊന്നിങ്ങനെ എന്താ പറയണേ ഒന്ന് സ്ട്രെയിൻ ചെയ്ത് കൊടുത്ത് അതിനകത്ത് പൊടിയും അതും ഇതൊക്കെ കാണുമല്ലോ. അപ്പോൾ ഒരു അരിപ്പ് പോലത്തെ അതിനകത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ പൊടികളൊക്കെ ഒന്ന് കളഞ്ഞെടുത്തു. ഇനിയിപ്പോൾ അതോടെ ഒരു പാത്രത്തിനകത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കോഫി കുടിച്ചതിന് ശേഷം ബാക്കി അതിനുള്ള വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ അരിയണം. എന്നിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ടിരിക്കുന്ന breakfast. എന്നാൽ അവലായതുകൊണ്ട് തന്നെ നമ്മൾ കഴിച്ച് കഴിയുമ്പോൾ അത് കുറേ സമയം നമുക്ക് ഇങ്ങനെ വിശക്കാതെ ഇരിക്കുകയും ചെയ്യും. അപ്പം കോഫി കുടിച്ചിട്ട് ഇനി ബാക്കിയുള്ള പണികൾ ചെയ്യാമെന്ന് കരുതി.
അപ്പോൾ കോഫി കുടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തിരിക്കുക കേട്ടോ. സാധാരണ നമ്മൾ ഫ്രൈഡ് റൈസിന് ഇടാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വെജിറ്റബിൾസൊക്കെ ഉണ്ടല്ലോ, ക്യാബേജ്, ക്യാരറ്റ്, ബീൻസ്, പിന്നെ ഗ്രീൻ പീസ്, ഇത് പച്ച ഗ്രീൻ പീസാട്ടോ, മട്ടർ എന്ന് പറയും. അതുപോലെ അത്യാവശ്യം നമ്മൾ സാധാരണ ഫ്രൈഡ് റൈസിന് ചേർക്കുന്ന എല്ലാ വെജിറ്റബിൾസും ചേർത്താട്ടോ ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ഹെൽത്തിയുമാണ്, നല്ല ടേസ്റ്റിയുമാണ്. പിന്നെ ഒരു ചെറിയ സവോള അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു പുലാവ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് കണ്ടോ, എൻ്റെ കയ്യിൽ ക്യാബേജ്, ക്യാരറ്റ്, മട്ടർ, പിന്നെ രണ്ട് കിഴങ്ങും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിഴങ്ങ് നമ്മൾ ഇതൊന്ന് വെള്ളത്തിലോട്ട് അരിഞ്ഞങ്ങ് ഇടുവാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് അത് കറുത്ത് പോകും. അപ്പോൾ അതരിഞ്ഞ് വെള്ളത്തിനകത്തിട്ട് പിന്നെ കുറച്ച് അധികം മല്ലിയിലയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. മല്ലിയിലയുടെ ഒരു ഫ്ലേവർ ഈ ഒരു പോഹ പുലാവിന് ഭയങ്കര ടേസ്റ്റ് നൽകുന്ന കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മല്ലിയിലയും ചേർത്ത് ഞാൻ ഇതേ രീതിയിലാട്ടോ മല്ലിയിലയൊക്കെ സൂക്ഷിച്ചു വെക്കുന്നത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മല്ലിയില ഇതുപോലൊരു പോളിത്തീനകത്താക്കിയിട്ട് ഫ്രിഡ്ജിനകത്തോട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറേ ദിവസം ഇരുന്നോളൂ, ഒരു മാസം വരെ ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ അതെല്ലാം വെജിറ്റബിൾസ് എല്ലാം അരിഞ്ഞ് വെച്ചു. ഇനിയിപ്പം പാൽച്ചായ ഇടേണ്ട സമയമായിട്ടോ, കാരണം കുറച്ച് സമയം ഞാൻ പുറത്തൊക്കെ പോയി ചാനൊക്കെ ഇട്ട് വർത്താനമൊക്കെ പറഞ്ഞ് നിന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ ഇനിയിപ്പോൾ വിചാരിച്ചു, കാരണം ഇതുവരെ കഴിക്കുന്ന സമയത്ത് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഒരു എട്ട് മണിയോട് കൂടി ഉണ്ടാക്കിയാൽ മതി. സാധാരണ ചപ്പാത്തിയും കറികളൊക്കെയാണെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതേ വെജിറ്റബിൾസൊക്കെ അരിഞ്ഞ് വെച്ച ആ സമയത്ത് തന്നെ ഈ ഒരു അവൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. കാരണം ഇതിനകത്ത് കുറച്ച് അഴുക്കൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് പോകണം. അത് ഇത് നമ്മൾ കഴുകിയിട്ട് ഒരുപാട് സമയം ഇങ്ങനെ വെക്കാൻ പറ്റില്ല കേട്ടോ. കാരണം അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഇവലും മൊത്തം അങ്ങ് കുതിർന്ന് വല്ലാതെ അങ്ങായി പോവും. അപ്പോൾ അത് പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കഴുകി വെച്ചു. ഇനി പെട്ടെന്ന് പെട്ടെന്ന് പാനിനകത്തോട്ട് എണ്ണ ഒഴിച്ചു കുറച്ച് കാഷ്യൂനട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ്. ഇനി നിങ്ങളുടെ കയ്യിൽ കാഷ്യൂനട്ട് ഇല്ല എങ്കിൽ നമ്മുടെ സാധാരണ നിലക്കടലയുണ്ടോ, അതാട്ടോ മെയിനായിട്ട് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ആ നിലക്കടല ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഈ ഒരു വെജിറ്റബിൾ ഈ ഒരു കാഷ്യൂനട്ട് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മുടെ വെജിറ്റബിൾസ് വെജിറ്റബിൾസ് എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഒരുപാട് വെന്ത് പോകണ്ട കേട്ടോ. എന്നിട്ട് ഇതിനകത്തോട്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വളരെ സ്വല്പം മതി കേട്ടോ. മഞ്ഞൾപ്പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ ആ ഒരു പച്ച ചൊവ പോകണം കേട്ടോ. അന്ന് ഒന്ന് അതിന് വേണ്ടി നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാട്ടോ. ഈ ഒരു പഞ്ചസാര ഈ ഒരു പോഹ പുലാവിന് ഒരു പ്രത്യേക ടേസ്റ്റ് നൽകും. അപ്പം ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അപ്പം തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അവലും കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരു പുലാവാണ്. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ മോർണിംഗ് വ്ലോഗ്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.